എല്ലാവർക്കും സ്വാഗതം. 2025-ലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പ്രതീകം കട്ടിലിനു മുന്നിൽ രണ്ട് മുഖമോ രണ്ട് കാലുകളോ ഉള്ള ഒരു മനുഷ്യ. നക്ഷത്ര ദേവത അജൈകപാദം, നക്ഷത്രാധിപൻ വ്യാഴവുമാണ്. 2025-ലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ജനുവരി 17 മുതൽ ഏപ്രിൽ വരെ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളുടെ ബിസിനസ് പങ്കാളി, സഹപ്രവർത്തകർ എന്നിവരുമായി തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മെയ് മാസത്തിന് ശേഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും ചില പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ സാമ്പത്തികമായി നോക്കിയാൽ ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഈ സമയത്ത് പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ കേസുകളോ നിങ്ങൾക്ക് അനുകൂലമായി പരിഹരിക്കപ്പെടും. പുതുതായി വിവാഹം കഴിച്ചവർക്ക് കുടുംബജീവിതത്തിൽ സമ്മർദ്ദം അനുഭവപ്പെടാം. ചില തെറ്റിദ്ധാരണകൾക്ക് ഇടയുണ്ട്, പ്രത്യേകിച്ചും ഒക്ടോബർ മാസത്തിന് ശേഷം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ സംയമനം പാലിക്കേണ്ടതുണ്ട്. ഒക്ടോബറിന് ശേഷം പ്രമേഹ സംബന്ധമായ രോഗങ്ങളുള്ളവർ വൈദ്യോപദേശം തേടണം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദേവത അഹിർബുദ്ധിയാണ്. ഭരണഗ്രഹം ശനിയുമാണ്. രാശിഫലമനുസരിച്ച് 2025 ഫെബ്രുവരി മാസം വരെ വ്യാഴഗ്രഹം നിങ്ങളുടെ നക്ഷത്രത്തിൽ തുടരും. ഇക്കാരണത്താൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ജോലി സ്ഥലത്ത് സ്ഥാനക്കയറ്റത്തിനും വരുമാന വർധനവിനും സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം മുതൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അവർക്ക് വിജയവും അഭിനന്ദനവും ലഭിക്കും. 2025-ൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പ്രതീക്ഷിച്ചതിലും മികച്ചതായിരിക്കും. പങ്കാളികൾക്കിടയിൽ പൂർണ്ണ സഹകരണം ഉണ്ടാകും. ജൂൺ മാസത്തിന് ശേഷം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിരലുകളിൽ ഒരുതരം അലർജി ഉണ്ടാകാം. അതിനാൽ ശ്രദ്ധിക്കുക. രേവതി നക്ഷത്രത്തിന്റെ ചിഹ്നം മത്സ്യമാണ്. ദേവത പൂഷാവാണ്. നക്ഷത്രത്തിനെ ഭരിക്കുന്ന ഗ്രഹം ബുധനുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ ജോലി ലഭിക്കാൻ നല്ല അവസരങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാകാം. അത് കുടുംബജീവിതത്തിലോ ജോലി സ്ഥലത്തോ ആകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ ദേഷ്യത്തെ നിയന്ത്രിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. 2025-ൽ ചെവി, മൂക്ക്, തൊണ്ട എന്നീ ഭാഗങ്ങളിൽ ചില രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉടലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനുമുള്ള സാധ്യതകൾ തുറന്നു കിട്ടും. വളരെ കാലമായി കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള യോഗം ഈ വർഷമുണ്ടാകും.